Hi and hello, welcome to Relief the Mind. നമ്മുടെ ആധുനിക നീതിന്യായ വ്യവസ്ഥ തെളിവുകളുടെയും സാക്ഷികളുടെയും അടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മളെ തിരുവനന്തപുരത്ത്, അതായത് തിരുവിതാംകൂറിൽ സത്യം തെളിയിക്കാൻ അവലംബിച്ചിരുന്നത് ദൈവനിശ്ചയമെന്ന് വിശ്വസിച്ചിരുന്ന അതിക്രൂരവും വിചിത്രവുമായ പരീക്ഷകളായിരുന്നു. ഇതിൻ്റെ പ്രധാന കേന്ദ്രമായിരുന്ന കന്യാകുമാരി ജില്ലയിലെ പ്രശസ്തമായ ശുചീന്ദ്രം സ്ഥാണുമാലയ പെരുമാൾ ക്ഷേത്രം, ഇവിടെയാണ് ഈ നീതി നടപ്പാക്കിയിരുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ പഴയകാല കോടതിയാണ്. അന്ന് നടന്നിരുന്ന ക്രൂരമായ വിധിയും ശിക്ഷാ നടപടികളും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. എനിക്ക് സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. നമ്മളാദ്യം ഈ കൈമുക്കൽ അഗ്നി പരീക്ഷയുടെ ക്രൂരതയിലേക്കാണ് പോകുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണക്കാർക്കും നായർ സമുദായത്തിൽപ്പെട്ടവർക്കും ഇടയിലുള്ള കുറ്റാരോപിതർക്ക് നൽകിയിരുന്ന ഒരു പരീക്ഷണമായിരുന്നു ഈ കൈമുക്കൽ. ഈ മോഷണമോ ചാരിത്ര ലംഘനമോ ഒക്കെ ആരോപിക്കപ്പെട്ട ഒരു വ്യക്തി നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ഈ ഒരു മാർഗമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷേത്രത്തിലെ പ്രത്യേക മണ്ഡപത്തിൽ വെച്ചിട്ട് ഒരു വലിയ ചെമ്പ് പാത്രത്തിൽ നെയ്യ് ഇങ്ങനെ തിളപ്പിക്കും. അതിലേക്കൊരു ലോഹവിഗ്രഹമോ അല്ലെങ്കിൽ നാണയമോ അതിനകത്തേക്കിടും. ഈ കുറ്റാരോപിതരെ തിളക്കുന്ന നെയ്യിൽ കൈ മുക്കിയിട്ട് അത് പുറത്തേക്ക് എടുക്കണം. അതിനുശേഷം കൈ തുണി കൊണ്ട് ചുറ്റിയിട്ട് സീൽ ചെയ്യും. എന്നിട്ട് 3 ദിവസം ഇവരെ വാച്ച് ചെയ്യും. ഈ 3 ദിവസത്തിന് ശേഷം ഈ കെട്ട് അഴിക്കുമ്പോൾ, ഈ കെട്ട് അഴിച്ചതിന് ശേഷം ഈ കൈക്ക് പൊള്ളൽ ഏറ്റിട്ടുണ്ടെങ്കിൽ ഇയാളാണ് കുറ്റവാളി, പൊള്ളലേറ്റിട്ടില്ലെങ്കിൽ ഇയാൾ നിരപരാധിയാണ്. അങ്ങനെ ഇയാളെ നിരപരാധിയായിട്ട് പ്രഖ്യാപിക്കും. മിക്കപ്പോഴും കടുത്ത പൊള്ളലേൽക്കുന്ന പ്രതികൾക്ക് അംഗവൈകല്യമോ മരണമൊക്കെ വരെ സംഭവിക്കാറുണ്ടായിരുന്നു. അടുത്തത് നമുക്ക് ബ്രാഹ്മണർക്കുള്ള തുലാഭാര പരീക്ഷ അതെന്താണെന്ന് നോക്കാം. ഈ ബ്രാഹ്മണർ കുറ്റാരോപിതരാകുമ്പോൾ അവർക്ക് ശാരീരിക പീഡനമേൽക്കാത്ത മറ്റൊരു രീതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇതിനെ ഘടസർപ്പം അല്ലെങ്കിൽ തുലാപരീക്ഷ എന്നാണ് വിളിക്കുന്നത്. കുറ്റാരോപിതൻ ഒരു തുലാസിൻ്റെ തട്ടിലും മറുതട്ടിലെ കല്ലുകളും മണ്ണും വെച്ച് തുലനം ചെയ്യും. തുടർന്ന് ഇയാളുടെ കുറ്റം എഴുതിയ പനയോല ഈ തലയിൽ കെട്ടിവെക്കും. രണ്ടാമത് തൂക്കി നോക്കുമ്പോൾ ഓലയുടെ ഭാരം കാരണം തട്ട് താഴേക്ക് പോവുകയാണെങ്കിൽ അയാൾ കുറ്റവാളിയാണെന്ന് വിധിക്കും. ഭാരം കുറഞ്ഞുവെന്നോ തുല്യമാണെന്നോ തോന്നിയാൽ അയാൾ നിരപരാധിയാണ്.
എന്തായാലും ഈ ഒരു ഓലയുടെ ഭാരം കൊണ്ട് താഴെ പോവില്ല എന്ന് നല്ല നിശ്ചയമുണ്ട് അവർക്ക്. 99% ബ്രാഹ്മണൻ്റെ തട്ട് താഴില്ല. അപ്പുറത്ത് കല്ലും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം എങ്ങനെ താഴും? ബ്രാഹ്മണന് വധശിക്ഷയും കിട്ടാറില്ല. 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും ഈ സമ്പ്രദായം സജീവമായിരുന്നു. എന്നാൽ 1834 തിരുവിതാംകൂർ ഭരിച്ചിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവ് ഈ പ്രാകൃത രീതി നിർത്തലാക്കാൻ ഉത്തരവിട്ടു. ശാസ്ത്രീയമായ അന്വേഷണ രീതികളിലേക്കും കോടതി സംവിധാനങ്ങളിലേക്കും തിരുവിതാംകൂർ മാറുന്നതിൻ്റെ തുടക്കമായിരുന്നു അന്ന് സ്വാതി തിരുനാൾ മഹാരാജാവ് ഉത്തരവിട്ടത്. ഈ ശുചീന്ദ്രം ക്ഷേത്രം ഉണ്ടല്ലോ കന്യാകുമാരിയിലെ, ഞാൻ ആദ്യം പറഞ്ഞ ഈ നീതി നടപ്പാക്കിയിരുന്ന ഈ ഒരു ക്ഷേത്രം, ഈ ശുചീന്ദ്രം ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആ പഴയ നീതിന്യായ വ്യവസ്ഥകളുടെ ശേഷിപ്പുകൾ ഇന്നും നമുക്ക് കാണാൻ കഴിയും. നെയ്യ് തിളപ്പിച്ചിരുന്ന ആ വലിയ ചെമ്പുരുളികളും ബ്രാഹ്മണരെ തൂക്കി നോക്കിയിരുന്ന തുലാസും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. സഞ്ചാരികൾക്ക് ചരിത്രത്തിൻ്റെ ഭീകരവും എന്നാൽ കൗതുകകരവുമായ ആ കാലഘട്ടത്തെ ഈ വസ്തുക്കൾ വെച്ചിട്ടാണ് ഓർമ്മിപ്പിക്കുന്നത്. മനുഷ്യാവകാശങ്ങൾക്കും നീതിക്കും ഇന്ന് നാം നൽകുന്ന പ്രാധാന്യം എത്ര വലുതാണെന്ന് ശുചീന്ദ്രത്തെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അന്ധവിശ്വാസത്തിലെ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥിതിയിൽ നിന്ന് നിയമവാഴ്ചയിലേക്കുള്ള കേരളത്തിൻ്റെ വളർച്ചയുടെ വലിയൊരു അടയാളമാണ് ഈ ശുചീന്ദ്രം ക്ഷേത്രം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.